പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും സർക്കാരുകൾ തമ്മിലുള്ള ഒരു പ്രധാന തർക്കം അഫ്ഗാനിസ്ഥാനിലെ തെഹ്രീക്കെ താലിബാന്റെ അംഗങ്ങളുടെ സാന്നിധ്യമാണ്. ടി ടി പിയെ നിയന്ത്രിക്കാൻ താലിബാൻ ഒരിക്കലും ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ലെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. കഴിഞ്ഞ വർഷം ചൈനീസ് തൊഴിലാളികൾക്കെതിരായ ആക്രമണത്തിന് പിന്നിൽ അഫ്ഗാനിസ്ഥാൻ തീവ്രവാദികളാണെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നു. ഈ അവകാശവാദങ്ങളെ താലിബാൻ രൂക്ഷമായി നിരസിക്കുകയും അഫ്ഗാനിസ്ഥാനും ചൈനയും തമ്മിൽ അവിശ്വാസം വളർത്താൻ പാകിസ്ഥാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ പരസ്യമായി പിന്തുണയ്ക്കുന്നതിൽ നിന്ന് ചൈന വിട്ടുനിന്നു. ആക്രമണകാരികളെ കണ്ടെത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇരുപക്ഷത്തോടും ചൈന ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും നാല് വർഷങ്ങൾക്കിടയിലെ ഏറ്റവും തീവ്രമായ സംഘർഷത്തിലൂടെ കടന്നുപോയി. അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കാൻ പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമസേനയെപ്പോലും ഉപയോഗിച്ചു. ഈ കാലയളവിൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇരു രാജ്യങ്ങളെയും സംയമനം പാലിക്കാനും സംഭാഷണത്തിലൂടെയും കൂടിയാലോചനകളിലൂടെയും അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ആവശ്യപ്പെട്ടു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അവരുടെ സമഗ്ര മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. കൂടാതെ ഇരു രാജ്യങ്ങളും തയ്യാറാണെങ്കിൽ തർക്കം പരിഹരിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ ചൈന തയ്യാറാണെന്നും പ്രസ്താവിച്ചു. ബീജിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലെ തന്ത്രപരവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതും ഉൾപ്പെടുന്നു. കാബൂളുമായും ഇസ്ലാമാബാദുമായും ചൈനയ്ക്ക് നല്ല ബന്ധമുണ്ട്. കൂടാതെ ഇരു രാജ്യങ്ങളുടെയും പക്ഷം പിടിക്കുന്നതിൽ ചൈന ആഗ്രഹം കാണിക്കുന്നില്ല. നിയമപരമായ അംഗീകാരം നൽകുന്നതിൽ വിമുഖത കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ ഭരണകൂടം നിലവിൽ വന്നു. ഈ മാറ്റം മേഖലയിലെ തന്ത്രപരമായ സന്തുലിതാവസ്ഥയിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കമിട്ടു. താലിബാൻ പിൻവാങ്ങിയതിന് തൊട്ടു പിന്നാലെ ചൈന ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു തന്ത്രം അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും ഈ രാജ്യങ്ങൾ താലിബാനുമായി സഖ്യത്തിലാണെങ്കിലും വെളിയിൽ താലിബാനെ അംഗീകരിക്കുന്നതായി കാണിച്ചില്ല. അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കാനുള്ള ബീജിങ്ങിന്റെ സന്നദ്ധത തിരിച്ചറിഞ്ഞ താലിബാൻ ചൈനയെ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായി കണക്കാക്കി. തുടർന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് ഒരു പുതിയ അംബാസഡറെ നിയമിച്ച ആദ്യ രാജ്യവും താലിബാൻ നിയമിച്ച അംബാസഡറെ സ്വീകരിച്ച ആദ്യ രാജ്യവുമായി ചൈന മാറി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് ചൈന നടത്തിയ ദ്രുതഗതിയിലുള്ള നയതന്ത്ര ഇടപെടൽ ബീജിങ്ങിന് ഗുണം ചെയ്തു. എന്നിരുന്നാലും കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ അഫ്ഗാനിസ്ഥാനിൽ നേടിയ ഇളവുകൾ ഇല്ലാതായി. സുരക്ഷാ താൽപ്പര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വലിയ തോതിൽ പരിഹരിക്കപ്പെടാത്തതിനാൽ അഫ്ഗാനിസ്ഥാന് വ്യക്തമായ നേട്ടങ്ങളൊന്നും നൽകുന്നതിൽ ചൈന പരാജയപ്പെട്ടു. അഫ്ഗാനിസ്ഥാനെതിരെയുള്ള നടപടികൾ ശക്തമാക്കാൻ ചൈന പാകിസ്ഥാനോട് അവകാശപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്.
ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസാൻ പ്രവിശ്യ എന്ന ഭീകര സംഘടന ഇ ടി എം അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ചൈനീസ് പൗരന്മാർ പലപ്പോഴും ഭീകരാക്രമണങ്ങളിൽ ലക്ഷ്യം വച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അഫ്ഗാനിസ്ഥാനിലെ തഖാർ പ്രവിശ്യയിൽ ഒരു ചൈനീസ് ജീവനക്കാരനെ ആക്രമിച്ചതിന്റെ ഉത്തരവാദിത്തം I S K P ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് മുമ്പ് ഒരു ആക്രമണവും കാബൂളിലെ ചൈനീസ് ബിസിനസ്സുകാർ പതിവായി സന്ദർശിക്കുന്ന ഒരു ഹോട്ടലിനെ ലക്ഷ്യമിട്ടതായിരുന്നു. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ചൈനീസ് പൗരന്മാർക്കെതിരായ ഈ ആക്രമണങ്ങൾ സാമ്പത്തിക പുരോഗതിയെ തടസ്സപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അമുദര്യ എണ്ണപ്പാടത്തിനായുള്ള ചൈനീസ് കമ്പനിക്കെതിരായ കരാറുകൾ റദ്ദാക്കി. അഫ്ഗാൻ പൗരന്മാർക്ക് ഉറപ്പായ നിക്ഷേപം നൽകുന്നതിലും ജോലി നൽകുന്നതിലും പരാജയപ്പെട്ടു. എന്നിരുന്നാലും ചൈനീസ് പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി അഫ്ഗാനിസ്ഥാനിലേക്ക് നീട്ടുന്നതിനുള്ള കരാറുകളിലെത്തി. ഖനനത്തിലും മറ്റു മേഖലയിലും ചൈനീസ് നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ അഫ്ഗാനിസ്ഥാനിൽ വളരുന്ന ചൈനീസ് സാമ്പത്തിക താൽപ്പര്യത്തിന്റെ അടയാളമായി കണക്കാക്കുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ ഉയർത്തുന്ന സുരക്ഷാ ഭീഷണി അത്തരം പുരോഗതിയെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. ചില പദ്ധതികൾ ആരംഭിക്കാതെ ചൈന പരാജയപ്പെട്ടു. ഈ വർഷം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയപ്പോൾ സുരക്ഷാ സഹകരണം വർദ്ധിപ്പിക്കാനും ബാഹ്യ ഇടപെടലുകൾ ചെറുക്കാനും മറ്റുള്ളവരുടെ താൽപ്പര്യങ്ങൾക്ക് തുരങ്കം വയ്ക്കാൻ തങ്ങളുടെ പ്രദേശങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനും ചൈന ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. ചൈനയുടെ മധ്യസ്ഥതയെ തുടർന്ന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അവരുടെ ബന്ധങ്ങളെ അംബാസഡർ തലത്തിലേക്ക് ഉയർത്തി. മധ്യേഷ്യൻ രാജ്യങ്ങളായ താജിക്കിസ്ഥാന്റെയും ഉസ്ബെക്കിസ്ഥാന്റെയും വിദേശകാര്യ മന്ത്രിമാരുമായി അടുത്തയിടെ നടന്ന കൂടിക്കാഴ്ചകളിൽ സുരക്ഷാ കാര്യങ്ങളിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്ന വിഷയം ചൈനീസ് വിദേശകാര്യ മന്ത്രി വാങ് ഷി ഉന്നയിച്ചു. മധ്യേഷ്യയിലെ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന പങ്ക് നിർണായകമാണെന്ന് ചൈന നിലവിൽ കരുതുന്നു. അതേസമയം തെഹ്രീക്കെ താലിബാനെ നേരിടാൻ ചൈന അതേസമയം തെഹ്രീക്കെ താലിബാനെ നേരിടാൻ ചൈനയെ തങ്ങളുടെ പക്ഷത്ത് നിർത്താൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു. ടി ടി പിയെ ചൈനയ്ക്കും പാകിസ്ഥാനും ഒരു ഭീഷണിയായി ചിത്രീകരിക്കാൻ ഇസ്ലാമാബാദ് ശ്രമിക്കുന്നു. എന്നിരുന്നാലും നിലവിൽ പാകിസ്ഥാന് കാര്യമായ സഹായം നൽകാൻ ബീജിംഗിന് കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ദുബായിൽ താലിബാന്റെ ആക്ടിംഗ് വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിൽ ഈ കൂടിക്കാഴ്ച ഒരു സുപ്രധാന വഴിത്തിരിവായി. പഹൽഗാം ആക്രമണത്തിനും മെയ് മാസത്തിലെ ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഇത് ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. മുത്താക്കിയും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി എസ് ജയശങ്കറും തമ്മിലുള്ള ഒരു ടെലിഫോൺ സംഭാഷണം ഒക്ടോബറിൽ മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനത്തിനും വഴിതെളിച്ചു. താലിബാന്റെ വ്യാപാര മന്ത്രിയുടെ സമീപകാല ഇന്ത്യ സന്ദർശന വേളയിൽ നൽകിയ വാഗ്ദാനങ്ങളും സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള കരാറുകളും ഈ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ കാരണമായി. അഫ്ഗാനിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന ബന്ധം ചൈനയ്ക്കും പാകിസ്ഥാനും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. താലിബാനുമായി പ്രവർത്തിക്കുന്നത് ഇപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. ഇന്ത്യ ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളോടുള്ള സുരക്ഷാ പ്രതിബദ്ധത താലിബാൻ നിറവേറ്റുകയാണെങ്കിൽ അത് ചൈനയ്ക്ക് ഗുണം ചെയ്യും. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് ചൈനയ്ക്ക് തന്ത്രപരമായി ദോഷമായി കണക്കാക്കപ്പെടും. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബന്ധങ്ങളിലെ തകർച്ച ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കാബൂളും ഇസ്ലാമാബാദും പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ദീർഘകാല പരിഷ്കാരത്തിന് മധ്യസ്ഥത വഹിക്കാനുള്ള ബീജിംഗിന്റെ ശ്രമങ്ങൾ പരാജയപ്പെടുന്നതായി തോന്നുന്നു. ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ സമാധാനം സംഭവിച്ചില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമുള്ള ചൈനയുടെ താൽപ്പര്യങ്ങൾ അനിശ്ചിതത്വത്തിൽ തുടരും.